Hey guys, ഇന്ന് നമ്മൾ മലയാളികളുടെ ഒരു ഫേവറേറ്റ് സ്നാക്ക് റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. നാല് മണിക്ക് ചായയുടെ കൂട്ടത്തിൽ നല്ല മൊരിഞ്ഞ പരിപ്പുവട കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ? യെസ്, അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ക്രിസ്പി പരിപ്പുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു രണ്ട് കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കിയ ശേഷം മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുക്കണം. അങ്ങനെ കുതിർത്ത പരിപ്പ് ഒട്ടും വെള്ളമില്ലാതെ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഫൈൻ പേസ്റ്റ് ഒന്നും ആകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഒരു കോഴ്സ് പേസ്റ്റ് ആക്കിയാലും മതിയാവും. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടായിരിക്കും, ഈവനായിട്ടൊന്നും അല്ല അരച്ചെടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പരിപ്പിൻ്റെ പീസസൊക്കെ അതുപോലെ കിടപ്പുണ്ട്. ഇതുപോലെ ഒന്ന് ഉരുട്ടാൻ പാകത്തിന് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു ആറ് വറ്റൽമുളക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിടാം. അതുപോലെ തന്നെ ഒരു മൂന്നുതണ്ട് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അതുകൂടെ ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ഒരു ആറെണ്ണം വരെയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മുളകിന് നല്ല എരിവുണ്ട്, സോ നമ്മളൊരു മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ. അതും ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പുവടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കായം കൂടി ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവോള കൂടി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആഡ് ചെയ്ത ഉപ്പും കായവും എല്ലാം എല്ലായിടത്തും ഈവനായിട്ട് സ്പ്രെഡ് ആവണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഷേപ്പാക്കി എടുക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കയ്യിലെടുത്ത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് വെച്ചിട്ട് മറ്റേ കൈവെള്ള കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡ് കൂടി ഒന്ന് കൈ വെച്ചിട്ട് തിന്നാക്കി കൊടുക്കാം. അപ്പം നല്ലൊരു പെർഫെക്ഷൻ കിട്ടും. അതിനുശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരണം. അപ്പോൾ പരിപ്പുവട ഇടാറായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്. ചെറിയൊരു ബോൾ ഈ മിക്സിയിൽ നിന്ന് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ എണ്ണയിലിങ്ങനെ പൊങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ എണ്ണ ആവശ്യത്തിന് തിളച്ചിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കിനി പരിപ്പുവടകൾ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എല്ലാ പരിപ്പുവടയും ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ പരിപ്പുവടയും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പുവടയുടെ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് ക്രിസ്പിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാണ്. പുറത്ത് വരുന്ന കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. ഇതിനെക്കാട്ടിലും കളർ ചേഞ്ച് ചെയ്യും പുറത്തിരിക്കുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൊരിഞ്ഞ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന ആ ഒരു പരിപ്പുവടയുടെ അതേ ടേസ്റ്റാട്ടോ. ഇപ്പോൾ ഇത് നാല് മണിക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.